കോടാലി ജിഎൽപി സ്‌കൂളിലെ ഭാഷാ ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ബഷീർ ദിനാചരണം സംഘടിപ്പിച്ചു. പുസ്തക പ്രദർശനമടക്കമുള്ള വിവിധ പരിപാടികൾ ഇതോടനുബന്ധിച്ച് നടന്നു. ബഷീർ കൃതികളായ മതിലുകൾ, പാത്തുമ്മയുടെ ആട്, വിശ്വവിഖ്യാതമായ മൂക്ക് എന്നിവയുടെ ദൃശ്യാവിഷ്കാരവും വിദ്യാർത്ഥികൾ ഒരുക്കി. പ്രധാന അധ്യാപിക ടി എം ശകുന്തള, കോടാലി ഗ്രാമീണ വായനശാല ഉപദേശക സമിതി അംഗം സീതാകുമാരൻ, പ്രസിഡന്റ് കവിത ഗിരീഷ്, ജോയിന്റ് സെക്രട്ടറി പി ജി ഹിമ എന്നിവർ പ്രസംഗിച്ചു.
ആരാ അവിടെ ചൂളം അടിക്കുന്നേ?
ഞാനാ.
പേരെന്താ?
ബഷീർ. എളിയ തോതിലൊരു എഴുത്തുകാരനാണ്. രണ്ടര കൊല്ലത്തെ തടവ്. ഇപ്പൊ ഞാനിവിടെ തനിച്ചാ. കൂട്ടുകാരെല്ലാം പോയി.